ഇത് മങ്ങിപ്പോയ ഒരു ദിവസത്തെ വിശേഷങ്ങളാട്ടോ. കുഞ്ഞൊരു വീഡിയോ ആണ്. വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച രാവിലെ ഞാൻ എഴുന്നേറ്റുമില്ല, എനിക്കൊന്നും വയ്യായിരുന്നു, ജോലിക്കൊന്നും പോയില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരുപാട് വൈകി. പിന്നെ അവിടെ വിളിച്ചു പറഞ്ഞു വയ്യാത്തതുകൊണ്ട് വരൂല്ല എന്ന്. എന്നിട്ട് പിന്നെ അന്ന് മുഴുവൻ കിടപ്പായിരുന്നു.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം സമയം എത്രയെന്നറിയാവോ? രണ്ട് ഇരുപതായി കേട്ടോ. ഞാൻ ഇപ്പോഴാണൊന്ന് എഴുന്നേറ്റത്. ഇന്ന് ജോലിക്കൊന്നും പോയില്ല. ഇതിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ, എനിക്കെന്തോ ദേഹത്തെല്ലാം വേദനയും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു കേട്ടോ. രാത്രി കിടന്നപ്പോഴും മെഡിസിനൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ കിടന്നത്. അതുപോലെ എന്തൊക്കെയോ എനിക്ക് പറയാനറിയത്തില്ല. രാവിലെ എണീറ്റ് രാവിലെ എണീറ്റപ്പം ഭയങ്കര വേദന ദേഹത്തൊക്കെ. പിന്നെ വന്ന് പല്ലൊക്കെ തേച്ചിട്ട് ഒരു കാപ്പിയെല്ലാം ഇട്ട് കുടിക്കാന്നോർത്ത് മുത്തിനെ വിളിച്ചേ. അപ്പം ഞാൻ എഴുന്നേറ്റപ്പോഴും എട്ടേ മുക്കാലൊക്കെ ആയി. ഞാൻ പിന്നെ വിളിച്ച് പറഞ്ഞു എനിക്ക് വയ്യ, പറ്റുമെങ്കിലേ വരുവുള്ളൂ എന്ന് കടയിൽ വിളിച്ച് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പിന്നെ മുത്തിനെ വിളിച്ചു. മുത്തിന് എഴുന്നേറ്റ് വന്ന് മുത്ത് ചായയൊക്കെ ഇട്ടു. ഞാൻ പല്ല് തേച്ചിട്ട് അവിടെ ഇരുന്നിട്ട് എനിക്കവിടെ ഇരിക്കാൻ വയ്യ. പിന്നെ ഞാൻ പോയി അങ്ങ് കിടന്നു. ഇവർ കഴിക്കാൻ വല്ലതും ജംഗ്ഷനിൽ പോയി വാങ്ങിക്കാൻ പറഞ്ഞ് പോയപ്പോൾ അവിടെ ഒന്നുമില്ല, കടകളൊന്നുമില്ല. പിന്നെ കാപ്പി കൊണ്ട് തന്നിട്ട് എനിക്ക് കുടിക്കാൻ വയ്യ, കാപ്പിയും വേണ്ട ഒന്നും വേണ്ട കേട്ടോ. പിന്നെ അവർ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചു. എനിക്ക് കഴിക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. അങ്ങനെ ആ കിടപ്പങ്ങ് കിടന്നു കിടന്ന് ഇപ്പം രണ്ട് ഇരുപതായപ്പോഴാണ് എഴുന്നേറ്റ് ഒന്ന് കുളിച്ചു. ഇതുപോലെ വയ്യായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് അവർ ചോറൊന്നും ഉണ്ടില്ല, നൂഡിൽസ് കഴിച്ചോണ്ട് അവർക്ക് വിശപ്പൊന്നുമില്ല. പിന്നെ അമ്മ ചക്ക വേവിച്ചു. ഇന്നലത്തെ നെത്തോലി തേങ്ങ അരച്ച് കറി വെച്ചില്ല, അത് ഇരിപ്പുണ്ട്. അപ്പം അത് കൂട്ടി കഴിക്കാന്ന് പറഞ്ഞ് ചക്ക വേവിച്ചത് മുത്തിൻ്റെ കൊടുത്തു വിട്ടു, അതവിടെ ഇരിക്കുന്നു. ഇനി രാവിലത്തെ മെഡിസിൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് വെച്ചില്ല, രാത്രി കഞ്ഞി എങ്ങാണോ ആക്കാമെന്ന് വിചാരിച്ചു, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് എന്തേലും കടകൾ ജംഗ്ഷനിൽ കാണുമോ എന്നറിയത്തില്ല. ദോശയോ പൊറോട്ടയോ വല്ലതും വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. കഞ്ഞി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പയറോ അങ്ങനെ എന്തെങ്കിലും വേണം. എനിക്ക് വയ്യ, എനിക്കൊന്നും വെക്കാൻ വയ്യ. മടി കൊണ്ടല്ല കേട്ടോ, എല്ലാം നുറുങ്ങുന്ന പോലെ വേദന എടുക്കുന്നത് കൊണ്ടാണ്. പിന്നെ ജോലിക്കും പോകാൻ പറ്റിയില്ല. എല്ലാം കൊണ്ടും വലിയ തൊന്തരവായി പോയി.
പിന്നെന്താണ്, ഞാൻ ഇച്ചിരി ചക്ക എടുത്ത് കഴിക്കട്ടെ, ഗുളിക കഴിക്കാനുണ്ട്. എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ ഒരു ഒരു പാക്കറ്റ് ചപ്പാത്തിയോ വല്ലതും വാങ്ങിക്കാം രാത്രിയിലത്തേക്ക് എന്നൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. മുത്ത് പിന്നെ വെള്ളം ചൂടാക്കി ബോട്ടിലിനകത്ത് കൊണ്ടുവന്ന് പുറത്തും നടുവിനുമെല്ലാം ചൂട് പിടിച്ചു. എന്തൊക്കെയോ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് താമസിക്കും. വീഡിയോ കാത്തിരുന്നവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, സോറി. ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് അതൊക്കെ വരും. ഈ വീഡിയോ രണ്ട് ദിവസം കഴിഞ്ഞല്ലേ വരുള്ളൂ, അപ്പോഴത്തേക്ക് നമ്മൾ ഓക്കെ ആവും. പിന്നെന്താണ്, അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നുണ്ടോ? ചെറുതായിട്ട് കേൾക്കും ചിലപ്പോൾ. ചക്ക വേവിച്ചത് ഇച്ചിരി കഴിക്കാം. പിന്നെ ഇച്ചിരി നെത്തോലിക്കറി. ഇത് നമുക്ക് സാപ്പിടാം. രാവിലെ കഴിക്കേണ്ട ഗുളികകളാണ്. ചക്ക കഴിച്ചു, മൊത്തം കഴിച്ചില്ല കേട്ടോ, കുറച്ച് വേസ്റ്റാക്കി കളഞ്ഞു. ഇനിയിപ്പോൾ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഒന്ന് കിടക്കാൻ പോവാണ്. ദേഹമെല്ലാം തളരുന്നു എൻ്റെ പ്രിയങ്ങളെ. ഗുളിക കഴിച്ചിട്ട് ഒരാശ്വാസത്തിന് ഞാൻ കഴിക്കുന്ന സാധനം എന്താണെന്നറിയാം? ഇത് പുളിമുട്ടായി. പുളിമുട്ടായി എൻ്റെ വീക്ക്നെസ്സാണ് കേട്ടോ. ഇത് ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഗുളിക കഴിക്കട്ടെ, ചാച്ചട്ടെ. രാത്രിയിലത്തെ കാര്യം എന്തുവാന്ന് അറിയത്തില്ല, എന്തോ ആഹാരം ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയത്തില്ല. നോക്കാം.
പോയി കിടന്നെങ്കിലും ഉറങ്ങാനൊന്നും പറ്റിയില്ല. തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ അവിടെ കിടന്ന്. പിന്നെ മുത്തൊരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കാപ്പി ഇടാൻ പോയി. എന്നെ വിളിച്ച് വാ കാപ്പി കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എഴുന്നേറ്റ് വന്നു.
ഒരാൾ കുളിക്കാൻ പോവാണ്, ഒരാളിവിടെ ചായ ഇടും. അടുക്കള ഭരണം ഇന്ന് മുത്തായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം പാത്രമൊക്കെ കഴുകി വെച്ചു.
അമ്മ
എന്തോ
ഉള്ളി കണ്ടിട്ടില്ലേ? പോലീസില്ല അതില്ല.
ആ ഇടിയും മഴയും വരുന്നുണ്ട്, നല്ല കോള്.
ഇടി മുഴങ്ങുന്നുണ്ട്. ഇന്ന് പെയ്തായിരുന്ന ഒരാശ്വാസമായനും. ചൂട് പെയ്യുമെന്നാണ് ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്.
ആരോടുക്ക്
ആരോ റൂക്കല്ല, ആരോ റൂട്ട്.
ആരോട് വാ, തണുപ്പിച്ചിരിക്കാനായിട്ട് കൂടി കണ്ടു.
വീഴല്ലേ ഇപ്പൊ അത് കമത്തിയാൻ. മോനിക്കുട്ടൻ ചായയൊക്കെ എടുത്തോണ്ട് വന്നു. വാതിക്കലിരുന്ന് ചായ കുടിക്കാൻ വിളിക്കുക. അപ്പോൾ ഒരു ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റും മുത്തിന്റെ കാപ്പിയും കൂടെ കുടിക്കാം. മുത്ത് കാപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ട് കുളിക്കാൻ പോയി.
വെട്ടമില്ലേ?
കുളിച്ചിട്ട് വരട്ടെ, മഴ വരുന്നുണ്ട്, മഴയ്ക്ക് മുമ്പേ കുളിക്കട്ടെ.
ഇപ്പഴാ വെട്ടം മണല്ലേ. ഓ നല്ലതാ. നൈസ് കട്ടയാവണ്ടേ ഇപ്പൊ. ഇടുന്ന എനിക്ക് പാണ്ടില്ലേ കാലിന്റെ അകത്തോട്ടൊക്കെ കയറ്റി. എനിക്ക് ഞാൻ ഒരു ദിവസം അവിടെ തീ കത്തിച്ചാണ് മരമെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് അമ്മയാണല്ലോ വിളിച്ചു.
തീയെ കളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
തന്നെ തീ ഉണ്ടാക്കിയിട്ട് നല്ല കാറ്റ് കൊണ്ടാണ് ചൂടത്തിങ്ങനെ വെച്ചിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇടയ്ക്ക് വിളിക്കും, അതാ ഞാൻ വരുന്നു.
ചായ കുടിക്കാൻ മോനുക്കുട്ടൻ സമ്മതിച്ചില്ല കേട്ടോ. മുത്ത് വന്നിട്ട് കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അവനും അവിടെ വെച്ചേക്കുവാ, എൻ്റെ ചായ അവിടെ വെച്ചേക്കുവാ. അവൻ ദോ അവിടെ പോയി നിന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല. പിന്നെ വല്ലാത്തൊരു ദിവസമായിരുന്നു എൻ്റെ പ്രിയങ്ങളെ. അതുകൊണ്ട് ഈ വീഡിയോ അത്ര സുമാറൊന്നുമില്ലെന്ന് എനിക്കറിയാം കേട്ടോ. എന്നാലും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു കൊച്ചു വീഡിയോ അങ്ങ് എടുത്ത് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നിനും ഒന്നും ഒന്നിനും തോന്നിയിട്ടില്ലായിരുന്നേ. ഒരു വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നും തോന്നുന്നില്ലായിരുന്നു. എന്നാലും ഇരിക്കട്ടെന്നോർത്തു.
വേണ്ട, കുളിച്ചതാ, ഇനി വിയർക്കും. ഇങ്ങോട്ട് വാ, വന്നേ, ഇങ്ങോട്ട് വാ.
അച്ഛനോട് പറയണ ആ ബോൾ ഇങ്ങോട്ട് തരാതെ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കണം.
നോക്കിയിരുന്ന ആർക്ക് കൊടുക്കാനാണ്? ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ?
ഷോ.
അപ്പൊ എല്ലാം വീഡിയോക്കകത്ത് ഇടുന്നേ.
പള്ളിയിൽ നിന്ന് വന്ന ദിവസമേ പോയപ്പം ആ കാണും ആ അവൻ്റെ അമ്പലമില്ലേ, അവിടെ നിർത്താൻ സൂര്യയുടെ കടയില്ലേ.
അങ്ങോട്ട് ക്രോസ് ചെയ്യുവാ. അങ്ങനെ വന്നിട്ട് വണ്ടി വരുന്ന നോക്കിയില്ലേ ഞങ്ങളെ. എന്നിട്ട് അങ്ങോട്ട് ഓടി വന്നു. ഞാൻ ഞാൻ ബ്രേക്ക് ഇട്ടില്ല, വണ്ടി ഇടിച്ചു. എന്നിട്ട് ഓടി. നമ്മളൊരാൾ വണ്ടി വരുമ്പോൾ നമ്മളങ്ങ് ഓടി അപ്പുറത്ത് പോകണ്ടേ?
മുത്തു പോയി പൊറോട്ട വാങ്ങിച്ചോണ്ട് വന്നു. പൊറോട്ടയും ബീഫ് കറി. ഇന്ന് നമുക്ക് രാത്രിയിൽ അതാണ് കഴിക്കാൻ.
എനിക്ക് ചൂടാ.
ചൂടാന്നോ? ഞാനും ഒരു പൊറോട്ട എടുത്തിട്ടുണ്ട്. ഒന്ന് കഴിക്കാൻ ശ്രമിക്കട്ടെ. വിശപ്പൊന്നുമില്ല, എന്നാലും നോക്കാം. ഇച്ചിരി ബീഫ് കറി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്നെപ്പോലെ തന്നെ ചാർജ് ഇല്ലാത്ത വീഡിയോ ആയിരുന്നു. ഒരുപാട് നേരമൊന്നും ഇല്ല. എന്നാലും എൻ്റെ പ്രിയങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടോ നിങ്ങളൊന്നും പറയത്തില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാനങ്ങ് പറഞ്ഞതാ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് വരാമേ. നമുക്ക് നാളെ കാണാം. ടാറ്റാ. ഓക്കെ, എല്ലാവരും എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ടാറ്റാ.